എനിക്കൊരു ചെറിയ 12 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. അവൾക്കിത് സ്ട്രഗിൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ എന്റെ മക്കൾക്ക് ഒരു ചെറിയ 12 മാസമുള്ള ഒരു കുട്ടിക്ക് എത്ര താങ്ങാൻ പറ്റിയത്? എത്ര ടൈം നമ്മൾ പുറത്ത്, ഇന്നലെ മിഞ്ഞാന്നോ ഞാൻ 4 മണിക്കൂർ വരെ എന്റെ മുറ്റത്തിറങ്ങി നിന്നിട്ടാണ് ഞാൻ എന്റെ മക്കളെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുത്തത്. എത്ര ടൈം നമ്മൾ അങ്ങനെ നിൽക്കും? 2 മണി വരെ, 3 മണി വരെ. ഇവർക്ക് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കുള്ള എക്സ്ക്യൂസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർലോഡാണ്, ഓവർ. അത് നമ്മൾക്ക് ബാധിക്കുന്ന വിഷയമല്ല. കറക്റ്റ് ടൈം ആവുമ്പോൾ ഇവർ കറണ്ട് ബില്ലും കൊണ്ട് വരും. ഇവർക്ക് എന്തുകൊണ്ട് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ല? ഫോൺ വിളിച്ച് അവർ ഫോൺ എടുക്കില്ല, ഒരു കോൾ അറ്റൻഡ് ചെയ്യില്ല. ഇതിന്റെ ഹെഡിൽ വിളിച്ച് അവർ ഫോൺ എടുക്കില്ല, ഓഫീസർമാരെ വിളിച്ച് എടുക്കില്ല. ഇപ്പോഴും നമ്മൾ ഈ KSEBന്റെ മുമ്പിൽ 10-40 പേര് വന്ന് ഇവിടെ നിൽക്കുകയാണ്. നമ്മൾക്ക് നമ്മൾ മഴക്കാലത്ത് എടുത്തോട്ടെ, ബാക്കിയുള്ള ടൈമിൽ എടുത്തോട്ടെ, വിന്റർ സീസണിൽ എടുത്തോട്ടെ, നമുക്ക് വിഷയമല്ല. നമ്മൾക്കത് മാനേജ് ചെയ്യാൻ പറ്റും ബോഡി ടെമ്പറേച്ചർ വെച്ചിട്ട്. ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? ഇന്നൊരു കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചൂട് ആസ് എ പേഴ്സൺ എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്റെ മക്കൾക്ക് എത്ര പറ്റും? എനിക്ക് 8 വയസ്സുള്ള ഒരു മോളും 12 മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. എങ്ങനെ ഞാൻ ഇത് അക്സെപ്റ്റ് ചെയ്യും? ഞാൻ എന്തും സഹിക്കും, പക്ഷെ എന്റെ മക്കൾ അത് സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് KSEBന്റെ മുമ്പിലാണ് ഞാൻ പുറത്തൂർ കാവിലക്കാടുള്ള KSEBയുടെ മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. വന്നിട്ട് 2 മണിക്കൂറോളായി ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് ഓഫീസേഴ്സ് ഇപ്പൊ വരും.
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് 4-6 ദിവസമായി ഇപ്പൊ
ഒരാളോ സംസാരിക്കണ്ടേ?
അതെ, 6 ദിവസമായി ഞങ്ങൾ 4 മണിക്കൂർ 5 മണിക്കൂർ
ഞങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ട്. 6 ദിവസമായി ഞങ്ങൾ 2.5 മണിക്കൂർ
നിങ്ങളെ
കുട്ടികളായിട്ട് പുറത്ത് നിൽക്കുന്നു.
3 മണിക്കൂർ.
ഇതുപോലെ പോലീസ് സ്റ്റേഷൻ അടക്കം കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊക്കെ താങ്ങുന്നില്ല. ഓരോ
അത് ഒരു മണിക്കൂർ മാത്രമാണെങ്കിൽ സാറേ കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ മാത്രമല്ല സാറേ.
അതേ ഉള്ളൂ. രണ്ടുപേരുള്ള രണ്ടുപേര് ഫീൽഡിൽ പോയിരിക്കുകയാണ്. സബ്സ്റ്റേഷൻ ഇത് 10:05 സപ്ലൈ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
10:05 സബ്സ്റ്റേഷനിൽ സപ്ലൈ ഓവർലോഡെന്ന് പറഞ്ഞ് ട്രിപ്പായി പോയി.
ആ
ഇപ്പോൾ 1 മണിക്കൂറിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞ് രണ്ടുപേര് ഫീൽഡിൽ പോയി. അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓഫീസറൊക്കെ വിളിച്ച് ചോദിച്ചു.
ആ
ചോദിച്ചിട്ടൊരു ഇതുമില്ല. ഞാൻ ഇത് മെമ്പറിനെയൊക്കെ എടുത്തോണ്ട്
ഒന്ന് അറ്റൻഡ് ചെയ്യോ, ഒന്ന് അറ്റൻഡ് ചെയ്യോ.
അറ്റൻഡ് ചെയ്യാനേ നേരം ഉണ്ടാവുള്ളൂ അവർക്ക്. അറ്റൻഡ് ചെയ്യാനേ നേരമുള്ളൂ.
ആ നിങ്ങൾ ഫീൽഡിൽ ആള് പോയിട്ടില്ലേ?
നമുക്ക് വേറെ ഇതൊന്നുമില്ല. ഉണ്ട്, രണ്ടുപേരും നിപ്പുണ്ട്.
ആ, എന്താന്ന് വിളിച്ചു നോക്കുക, ഫോൺ അറ്റൻഡ് ചെയ്യുമെന്ന്.
ഓവർലോഡ് ട്രിപ്പാവണം, ഇതേപോലെ ലോഡ് കുറയ്ക്കണം ലോഡ് കുറയ്ക്കണമെന്ന് പറയും.
ആ ആ
അപ്പോൾ ഞാൻ സബ് എഞ്ചിനീയറുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, റോഡിന് പോലും പോകാൻ പറ്റില്ല.
ആ ആ
കാര്യം ഞാൻ വന്നിട്ട് ഇന്നലെ നൈറ്റ് നിന്ന് വന്നിട്ട് വന്നപ്പോൾ കാണാം ഇപ്പോഴും സപ്ലൈ പോയി. നിലനിർത്താൻ വേണ്ടി എല്ലായിടം ചെന്ന് നോക്കിയിട്ട് അവർ ഫീൽഡിലൊക്കെ പോയിരിക്കുക.
ഫീൽഡിൽ ആള് പോയിട്ടുണ്ട്.
രണ്ടുപേരും ഫീൽഡിൽ നിൽക്കുകയാണ്.
ആ,
അവരെ വിളിച്ച് വേണമെങ്കിൽ നമ്പർ തരാം സാറെ, വിളിക്കണ്ടോ
ഈ ചില ആൾക്കാർക്ക് മാത്രം നിങ്ങൾ ക്ലിയർ കൊടുക്കണമെന്ന് പറയുന്നത് എന്താ സംഭവം?
സാറേ? ഓരോരു അവർ ഇന്നടത്ത് ഇത്രയും ട്രാൻസ്ഫോമർ കുറയ്ക്കണം ലോഡ് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കത്തുമെന്ന് പറയണം. പൊന്നാനി സബ്സ്റ്റേഷനിലെന്ന് പറയുന്നത് ലോഡ് കുറയ്ക്കണം ലോഡ് കുറയ്ക്കണം, താനേ ട്രിപ്പാവുകയാണ്.
ആ,
ഓവർലോഡിൽ ട്രിപ്പാവുകയാണ്. മൊത്തത്തിൽ വോൾട്ടേജ് പ്രശ്നമുണ്ട്.
ഈ ട്രിപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പോയി നോക്കണോ?
അത് ഇപ്പം നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നു കുറച്ച് കുറച്ച് ഓഫ് ചെയ്ത് പിന്നെ അടുത്ത് വരുന്നു ഒരു
കുറച്ച് ഓഫ് ചെയ്ത് മാക്സിമം കുറച്ച്.
സാറേ സ്ഥിരമായിട്ട്
സൈഡ് കുറച്ച്.
ഒരു മിനിറ്റ്,
അല്ല സാറേ, ഒരു മിനിറ്റ്.
ഒരു ഏരിയയിൽ എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
സ്ഥിരമായിട്ട് ഒരു ഏരിയക്ക് എന്നും സ്ഥിരമായിട്ട് ഇതല്ലേ?
അല്ല, എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
ഒരാൾ സംസാരിക്കും,
സ്ഥിരമായിട്ട്
സാറേ,
അല്ല, ഞാൻ പറയട്ടെ സാർ.
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് 4-6 ദിവസമായി ഇപ്പൊ
അയാൾ സംസാരിക്കണ്ടേ?
അതെ, 6 ദിവസമായി ഞങ്ങള് 4 മണിക്കൂർ 5 മണിക്കൂർ
ഞങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ട്. 6 ദിവസമായി ഞങ്ങൾ 2.5
നിങ്ങളെ
കുട്ടികളായിട്ട്
മണിക്കൂർ 3
മറ്റേ
പുറത്തിരിക്കണോ
മണിക്കൂർ ഈ മക്കളായിട്ട് പുറത്തിരിക്കുക.
ആരാ ഇവർക്ക് ഓഫീസർ? ആരാ?
ഈ സബ് എഞ്ചിനീയർ നാളെ രാവിലെ സാറ് ലീവാണ്.
നാളെ എപ്പോ ഉണ്ടാവും? ആ
സുഖമില്ലാതെ വണ്ടിയിലെന്ന് സാറ് വിഴുന്ന് കെട്ടി അങ്ങനെ സാറ് ലീവാണ്. കല്യാണം ഇന്നലെ മിനിഞ്ഞാന്നല്ല, കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞ ആയതേ ഉള്ളൂ.
ആ ആ
അപ്പോൾ സാറ് ലീവാണ്. കായും പൊട്ടി അങ്ങനെ ഇതായാണ്. പിന്നെ അത് കഴിഞ്ഞ് മാത്രമല്ല,
ഇപ്പൊ ആർക്കും ഇവര് ആരോട്, ഇവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ആരടുത്ത് സംസാരിക്കണം?
സബ് എഞ്ചിനീയറോട് നാളെ രാവിലെ വന്ന് അവരടുത്ത് പറഞ്ഞല്ലോ, അവർ രാവിലെ 9 മണിയാകുമ്പോൾ എത്തും.
നാളെ എത്ര മണിക്ക് വരും? എത്ര മണിക്ക് വരണം? ഇന്നെന്താ?
സബ് എഞ്ചിനീയറെ ഇപ്പൊ
ഒരു
സാർ, ഞാൻ
വിളിച്ചാ പുറത്താ.
മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
നിക്ക് നിക്ക് സാർ പറയട്ടെ.
ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം 1 മണിക്കൂറിനകത്ത് സപ്ലൈ കൊടുക്കാം. എങ്ങനെയെങ്കിലും ബാക്ക് പിടിയിലൊക്കെ ചെയ്ത്.
ഒരു മണിക്കൂർ പറഞ്ഞിട്ട് 3 മണിക്കൂറായി.
സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ, എക്സ്ക്യൂസ് മീ, ഒറ്റൊരു കാര്യം പറയട്ടെ.
ഒരു മിനിറ്റ്, അവരൊന്ന് പറഞ്ഞേ, ഞാൻ പറയാം.
ഞാൻ ഇവരെ ഹെഡിനെ വരെ വിളിച്ച് സംസാരിച്ചു സാർ. അവരുടെ റെസ്പോൺസിബിലിറ്റി ഭയങ്കര മോശമാണ്. നമ്മൾ സ്ത്രീയാണെന്ന് പോലും കൺസിഡർ ചെയ്യാണ്ടാണ്
ബിഹേവിയർ വളരെ മോശമായിട്ടാണ്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
അവര് സംസാരിക്കണേ നമ്മളോട്. നമ്മൾ വേറെ ആരോടും ഇൻഫോം ചെയ്യണം?
ശരി, നോക്കാം, നമുക്ക് നോക്കാം.
ഏ?
നമുക്ക് ഒരു മിനിറ്റ്. നിങ്ങൾ